എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് ഇതിലിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളിത് ഈ ജ്യോതിഷം, അതായത് അത് ശരിക്കും വിശ്വാസികൾക്ക് വേണ്ടി, അതായത് ജ്യോതിഷം എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഒരു ബോധവൽക്കരണമാണ് ഞാനീ എൻ്റെ ഈ ഉദ്യമമെന്ന് പറയുന്നത് തന്നെ അതാണ്. എന്നുവെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആരെങ്കിലും വന്നിട്ട് ചോദിക്കുകയാണ്, പ്രമാണം പറയൂ, അത് പറയൂ, ഇത് പറയൂ, എനിക്ക് പ്രമാണം അറിയില്ല. ഞാൻ എൻ്റെ ഉപാസനയെ കൂടി നേടിയെടുത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. പക്ഷേ ഞാൻ എല്ലാത്തിനും ഹരിശ്രീ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരിശ്രീ കുറിച്ച് നല്ല ഗുരുക്കന്മാരുടെ അടുത്തു നിന്ന് അനുഗ്രഹം വാങ്ങിയിട്ടുണ്ട്. നമുക്ക് അനുഗ്രഹം ഗുരുത്വമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ഉള്ളവർക്കും, അതുകൊണ്ട് ഞാൻ പ്രമാണം പറഞ്ഞിട്ടല്ല ഞാൻ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നല്ല ഗുരുക്കന്മാരെ കിട്ടി. ഹരിശ്രീ കുറിക്കാനായിട്ട് എനിക്ക് ഗുരുക്കന്മാരെ കിട്ടി, അവരുടെ അനുഗ്രഹം എനിക്ക് കിട്ടി, അവരുടെ ഗുരുത്വം എനിക്ക് കിട്ടി. ആ സ്മരണ എന്നും എന്നിലുണ്ട്. ഞാൻ ആ സ്മരണ വെച്ചിട്ടാണ് പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അടുത്ത ഞാൻ ഒന്ന് രണ്ട് എപ്പിസോഡ് ഇടുന്നുണ്ട്. ഈ കവടി രാശി എടുക്കുന്നത് തുടക്കം മുതൽ, അത് ഞാൻ പറഞ്ഞു വിദ്വാൻമാർക്ക് വേണ്ടിയുള്ളതല്ല. വിദ്വാൻമാരെ എനിക്ക് പഠിപ്പിക്കാൻ എനിക്കറിയില്ല, പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്കറിയില്ല. ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, വിദ്വാൻമാരല്ലാത്ത ആൾക്കാർ, വിദ്വാൻമാർ അവർ വിദ്വാനായിട്ട് തന്നെ ഇരിക്കട്ടെ. എന്നുവെച്ചാൽ വിദ്വാൻമാരെ വന്നിട്ട് എന്നെ പഠിപ്പിക്കാൻ നിന്നാൽ എനിക്കറിയില്ല, ഒന്നും അറിയില്ല. അതാണ് എൻ്റെ രീതി. അതുകൊണ്ട് ഇതിൽ താല്പര്യമുള്ളവരും വിശ്വാസമുള്ളവരും മാത്രം ഞാനിടുന്ന വീഡിയോകൾ കാണുക, അത് മനസ്സിലാക്കുക. അല്ലാതെ ഇങ്ങോട്ട് 10 ചോദ്യം ചോദിക്കാനും എനിക്ക് അറിയില്ല, അതിൻ്റെ മറുപടി പറയാൻ അറിയില്ല, എനിക്ക് പ്രമാണം അറിയില്ല, പ്രമാണം അറിയേണ്ട കാര്യമില്ല, ഗുരുത്വം മതി. എന്നുവെച്ചാൽ ഞാൻ പറയുക, എനിക്ക് വേറൊരാളെ ഞാൻ പറയുന്നില്ല, വേറൊരാൾക്ക് പ്രമാണം വേണ്ടെന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. പ്രമാണം ഉള്ളവർ കൈകാര്യം ചെയ്തോട്ടെ. പ്രമാണമൊക്കെ ബൈഹാർട്ട് പഠിച്ച്, ഈ ബുക്ക് വേം എന്നൊക്കെ പറയുന്ന മാതിരി പ്രമാണമൊക്കെ ബൈഹാർട്ടായിട്ട് പഠിച്ചോട്ടെ, അതൊക്കെ നല്ലത് തന്നെ, എല്ലാവർക്കും അവർക്ക് നല്ലതാണ്. പക്ഷേ എനിക്ക് പ്രമാണമില്ലാതാണ് ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഉപാസനാമൂർത്തികൾ അല്ലെങ്കിൽ എൻ്റെ ഗുരുക്കന്മാർ എനിക്ക് പറഞ്ഞു തരും, നീ ഇന്നത് പറഞ്ഞോളൂ, അതായിരിക്കും ഞാൻ പറയുന്നത്. അത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, അത് അവനവൻ തീരുമാനിക്കട്ടെ. ഹരിയോ.